രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമല ദർശനം നടത്തി. പമ്പ ഗണപതി കോവിലിൽ നിന്ന് ഇരുമുടിക്കെട്ട് നിറച്ച ശേഷം പോലീസിന്റെ ഗൂർഖ വാഹനത്തിലാണ് രാഷ്ട്രപതി സന്നിധാനത്തെത്തിയത്. രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ കോൺക്രീറ്റിൽ താഴ്ന്നതിൽ സുരക്ഷ വീഴ്ച ഉണ്ടായിട്ടില്ലെന്ന് DGP അറിയിച്ചു.
കാലാവസ്ഥ മോശമായതിനെ തുടർന്ന് നിലയ്ക്കലിന് പകരം കോന്നി പ്രമാടത്താണ് രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ ഇറങ്ങിയത്. രാവിലെ 8:30-ഓടെ ഇവിടെ നിന്ന് പുറപ്പെട്ട് റോഡ് മാർഗം പമ്പയിലെത്തി. പമ്പ ഗണപതി കോവിലിൽ രാഷ്ട്രപതിയും സുരക്ഷാ ജീവനക്കാരും ഇരുമുടിക്കെട്ട് നിറച്ചു. തുടർന്ന് 6 പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയിൽ സന്നിധാനത്തേക്ക് യാത്ര തിരിച്ചു. ശബരിമലയിലും മാളികപ്പുറത്തും വാവരുനടയിലും തൊഴുതു പ്രാർത്ഥിച്ചു.
അവിടെ ഇവര് മറ്റേവര്
ദേവസ്വം മന്ത്രി VN വാസവനും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ശബരിമല തന്ത്രിയും സന്നിധാനത്ത് രാഷ്ട്രപതിയെ സ്വീകരിച്ചു. ദർശനം പൂർത്തിയാക്കി മലയിറങ്ങിയ രാഷ്ട്രപതി പമ്പയിലെ ദേവസ്വം ഗസ്റ്റ് ഹൗസിൽ വിശ്രമിച്ച ശേഷം തിരികെ പ്രമാടത്തെത്തി ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തേക്ക് മടങ്ങി. രാവിലെ രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തപ്പോൾ ഹെലിപ്പാഡിലെ കോൺക്രീറ്റിൽ താഴ്ന്നുപോയത് സുരക്ഷാ വീഴ്ചയാണെന്ന് വിമർശനമുയർന്നു. എന്നാൽ പ്രമാടത്ത് ഹെലികോപ്റ്റർ ഇറക്കാനുള്ള തീരുമാനം വ്യോമസേനയുടേതാണെന്ന് DGP അറിയിച്ചു. മീഡിയവൺ, പത്തനംതിട്ട.